ഓക്കെ,
സി സിയിലെ ഈ ഇലക്ഷനെ പറ്റിയുള്ള തിരിച്ചടിയിൽ കേന്ദ്ര കമ്മിറ്റിയുടെ വിമർശനം, ഈ കേരള പാർട്ടി
അത് കേരളത്തിൽ മാത്രമല്ലല്ലോ, മൊത്തത്തിൽ ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് റിവ്യൂ ആണ് നടത്തിയത്.
അല്ല, കേരളത്തിൽ നിന്ന് കൊടുത്ത വിശദീകരണങ്ങൾ കേന്ദ്ര കമ്മിറ്റി അത് അത്ര ഈ സാമുദായിക ഇടപെടലുകളോ അങ്ങനെയല്ല ഫാക്ടർ എന്നുള്ള
അല്ല എന്നുള്ളത് കണ്ടെത്തില്ല. ഇടതുപക്ഷ മുന്നണി പിന്നെ കേരളത്തിൽ നിന്ന് കൊടുത്ത റിവ്യൂ റിപ്പോർട്ടുണ്ട്, അതുകൂടി ചേർത്തുകൊണ്ട് നമുക്ക് എന്തെങ്കിലും കുറവുകൾ ഉണ്ടായിട്ടുണ്ടോ എന്ന് പരിശോധിക്കുകയും അത് തിരുത്തി മുന്നോട്ട് പോയി. അതാണ് നമ്മൾ അവിടെ തീരുമാനിച്ചത്.
കേരളം നിരത്തിയ ആവശ്യങ്ങൾ മുൻ അതായത് പറഞ്ഞ അങ്ങനെയല്ല, വിശദീകരണത്തെ കേന്ദ്ര കമ്മിറ്റി അംഗീകരിച്ചിട്ടില്ല എന്നുള്ളൊരു
വേറെ ആവശ്യങ്ങളൊന്നും പ്രത്യേകമായിട്ട് വെച്ചിട്ടില്ല.
ഇന്ത്യ സഖ്യത്തിനൊപ്പം നിന്നത്
അത് അത് ഓരോരുത്തരുടെ ഊഹം വെച്ച് പറയുക. അതായത് പിന്നെ പ്രത്യേക സാഹചര്യമായിരുന്നല്ലോ തെരഞ്ഞെടുപ്പ് സമയത്ത്. ഇന്ത്യയിലെ ഇടതുപക്ഷങ്ങളുടെ സ്വാധീനം അത്രയേറെ ഉണ്ട് എന്നുള്ള തെറ്റായ ധാരണ കൊണ്ടല്ല ഞങ്ങൾ ആശയം മുന്നോട്ട് വെച്ചത്. ഇന്ത്യയിലെ ഒരു ബദൽ ഗവൺമെൻറ് ഇടതുപക്ഷത്തിന് ഉണ്ടാക്കാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയല്ല ഞങ്ങൾക്കുണ്ടായിരുന്നത്. ഇന്ത്യയിലെ നിലവിലുള്ള ഭരണകൂടത്തെ മാറ്റി അവിടെ ഒരു മതനിരപേക്ഷ ഗവൺമെൻറ് കൊണ്ടുവരാൻ വേണ്ടി എന്തെല്ലാം ചെയ്യാൻ കഴിയുമോ അത് ചെയ്യണമെന്നുള്ളതാണ് പറഞ്ഞത്. അപ്പം അതിനനുസരിച്ചാണ് ഓരോ സ്ഥലത്തും ടാറ്റിക്സ് രൂപീകരിച്ച് അത്
ഈ വിശദീകരണത്തിൽ കോൺഗ്രസ് ഒപ്പം നിന്നതാണ് പ്രശ്നം എന്നുണ്ടായിരുന്നോ?
ഇല്ല ഇല്ല ദേശീയ തലത്തിലെടുക്കുന്ന നിലപാടുകൾ ആണ് നമ്മുടെ പാർട്ടിയെ നയിക്കുന്നത്. ദേശീയ തലത്തിലെടുത്ത നിലപാടിനോടൊപ്പം നിൽക്കുകയല്ലേ ഞങ്ങൾ ചെയ്യുന്നത്.
സംസ്ഥാനത്തിലെ നേതാക്കൾക്ക് അങ്ങനെ ഒരു അഭിപ്രായമില്ലായിരുന്നു, കോൺഗ്രസിനൊപ്പം നിൽക്കുന്നത് കൊണ്ട് ഒരു തിരിച്ചു
ചില പ്രശ്നങ്ങളുണ്ടാവുമല്ലോ, സ്വാഭാവികമായിട്ടും അല്ല സ്മൂത്തായിട്ട് പോവില്ലല്ലോ. കാരണം
അല്ല, ആ ആ ഒരു പ്രത്യേക ഘടകം കേരളത്തിൽ തിരിച്ചടിയായെന്ന് സംസ്ഥാനത്തിലെ നേതാക്കൾക്ക് ഒരു അഭിപ്രായമുണ്ട്.
കേരളത്തിൽ രണ്ടായിരത്തി പത്തൊമ്പതിലും തിരിച്ചടിയുണ്ടായില്ല. പലപ്പോഴും പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പുകളെല്ലാം എഴുപത്തേഴില് അടിയന്തരാവസ്ഥ കഴിഞ്ഞ് തരുന്ന തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റ് പോലും ഇടതുപക്ഷത്തിന് അന്ന് കിട്ടിയില്ല. എഴുപത്തേഴില് എഴുപത്തേഴ് എമർജൻസി കഴിഞ്ഞതിന് ശേഷം നടന്ന തെരഞ്ഞെടുപ്പാണ്. അന്ന് ഒറ്റ സീറ്റ് പോലും കിട്ടിയില്ല. പത്തൊമ്പതിൽ ഒരു സീറ്റാണ് കിട്ടിയത്. പത്തൊമ്പത് ഇടതുപക്ഷം മുന്നണി കേരളത്തിൽ ഭരിക്കുമ്പോഴാണ് പിന്നെ പത്തൊമ്പത് സീറ്റിലേക്ക്.
പത്തൊമ്പതിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് വരുമ്പോൾ ബി ജെ പി കേരളത്തിൽ ഒരു സീറ്റ് നേടുന്നു.
ആ അത് കൃത്യമായിട്ട് നമ്മൾ സ്റ്റഡി ചെയ്തു.
ആ വോട്ട്
ബി ജെ പിയുടെ വോട്ട് ഷെയറിങ് വർദ്ധിച്ചു എന്നുള്ളത് കൃത്യമായിട്ട് കണ്ടിട്ടുണ്ട്. അത് ഓരോ പ്രദേശത്തും ഉണ്ടായിട്ടുണ്ട്.
ഈ സി പി എമ്മിന്റെ ശക്തി കേന്ദ്രങ്ങളിലടക്കം.
അത് അല്ല, എല്ലാ സ്ഥലത്തും അത് അവരുടെ വോട്ട് ഷെയർ വർദ്ധിച്ചിട്ടുണ്ട്.
അപ്പൊ അത്
അതുകൂടി ഡീറ്റെയിൽ ആയിട്ട് പരിശോധിക്കാൻ വേണ്ടിയല്ല.
മറികടക്കാൻ എന്തെങ്കിലും നിർദ്ദേശം കേന്ദ്ര കമ്മിറ്റി?
നിർദ്ദേശം എന്ന് പറഞ്ഞാൽ ഒരു മരുന്ന് കുറിച്ച് കൊടുക്കും പോലെ കൊടുക്കാൻ പറ്റില്ലല്ലോ. ഒരു നിർദ്ദേശം എന്ന് പറഞ്ഞാൽ ഒരു മരുന്ന് കുറിച്ച് കൊടുക്കുന്ന പോലെ ഗ്രാസ് റൂട്ട് ലെവലിൽ നമുക്കുണ്ടായ എല്ലാ കുറവുകളെക്കുറിച്ചും നമ്മൾ പിന്നെ പഠിക്കുകയും അതിനെ മറികടക്കാനുള്ള പ്രവർത്തനങ്ങളുമായിട്ടും മറുപ മറുപടി എന്ന് പറയുന്ന അല്ലെങ്കിൽ അല്ലെ മറു മരുന്ന് എന്ന് പറഞ്ഞിട്ടൊരു ഇഞ്ചക്ഷൻ ചെയ്താൽ പറ്റില്ല.
ഈ കഴിഞ്ഞ
അപ്പോൾ അതിന് ഗ്രാസ് റൂട്ട് ലെവലിൽ സ്റ്റഡി ചെയ്ത് എന്തുകൊണ്ടാണ് എന്നുള്ളത് മനസ്സിലാക്കുകയും അതിനെ മറികടക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കും.
മിസ്റ്റർ, അപ്പൊ എന്തൊക്കെയായിരുന്നു പ്രധാനപ്പെട്ട വിശദീകരണങ്ങൾ?
ഈ കഴിഞ്ഞ
ഇതല്ലെങ്കിൽ ഈ കോൺഗ്രസ് കൂടെ നിന്നത് തിരിച്ചടിയായി എന്നുള്ളതൊന്നും അല്ലെങ്കിൽ ആ, പ്രധാനമായിട്ടും കേന്ദ്ര കമ്മിറ്റി ചിന്തിച്ച് ഏ
അങ്ങനെ കണ്ടെത്തിയിട്ടില്ല. കോൺഗ്രസിനോടൊപ്പം ദേശീയ തലത്തിൽ കോൺഗ്രസിനോടൊപ്പം ചേരുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോൺഗ്രസിൻ്റെ അലയൻസ് ഉണ്ടാക്കിയിട്ടില്ല. കോൺഗ്രസിനെ നമ്മൾ പിന്നെ ഒരു മതേതര ശക്തിയായിട്ട് വളരണമെന്ന് ആഗ്രഹിച്ച് സഹായിച്ചിട്ടുണ്ട് സ്ഥല സ്ഥലത്ത് ആ രീതിയിലാണ് നമ്മൾ പോകുന്നത്. അല്ല അവരെ മുന്നണിയായിട്ട് മത്സരിക്കാനല്ല തീരുമാനിച്ചത്.
അങ്ങനെ ദേശീയ തലത്തിൽ ചിന്തിച്ചപ്പോൾ അത് കേരളത്തിൽ തിരിച്ചടിയായെന്ന് ഈ കേരളത്തിൽ നിന്നുള്ള സി സി അംഗങ്ങളിൽ ആർക്കെങ്കിലും അഭിപ്രായം ഉണ്ടായിരുന്നു?
അങ്ങനെ പറയാൻ പറ്റില്ല. കാരണം ദേശീയ തലത്തിലെടുത്ത തീരുമാനം സി സി അംഗങ്ങളടക്കം ഇരുന്ന് തീരുമാനിച്ചതാണ്. അങ്ങനെ ഒരു അപ്രോച്ച് എടുക്കണമെന്നുള്ളത് നേരത്തെ വെറുതെ ഏകപക്ഷീയമായിട്ട് പോളിറ്റ് ബ്യൂറോ അല്ലെങ്കിൽ ഏതെങ്കിലും അംഗങ്ങളെടുത്തതല്ല, നേരത്തെ സെൻട്രൽ കമ്മിറ്റി തന്നെ ചർച്ച ചെയ്ത് എടുത്ത തീരുമാനമാണ് ഇംപ്ലിമെൻറ്റ് ചെയ്തത്. അപ്പോൾ പിന്നെ സെൻട്രൽ കമ്മിറ്റി അംഗങ്ങൾക്ക് അതിൽ എതിർപ്പ് പ്രകടനം പ്രകടിപ്പിക്കേണ്ട ആവശ്യമില്ല.
കഴിഞ്ഞ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഗ്രൗണ്ട് ലെവലിൽ, ഇപ്പോൾ പറഞ്ഞു ഗ്രാസ് റൂട്ട് ലെവലിൽ വർക്ക് പ്രവർത്തനം നടത്തും, മാറ്റങ്ങൾ വരുത്തണമെങ്കിൽ കഴിഞ്ഞ ആ തെരഞ്ഞെടുപ്പിൽ അത് നടന്നിട്ടില്ല എന്നൊരു വിലയിരുത്തലുണ്ടോ?
ഓക്കെ, അങ്ങനെയല്ലല്ലോ, നടക്കാത്തതല്ല, എന്താണ് സംഭവിച്ചതെന്നുള്ള ഗ്രാസ് റൂട്ട് ലെവലിൽ പരിശോധിക്കേണ്ടി വരും. എങ്കിലാണ് നമുക്ക് കറക്റ്റ് ചെയ്ത് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ.
ജില്ലാ കമ്മിറ്റികളിലടക്കം സർക്കാരിനെതിരെ വിമർശനമുണ്ട്, ശൈലികളിൽ മാറ്റം വരുത്തണം, അത്തരം വിമർശനങ്ങൾ കേന്ദ്ര
അത് ഞങ്ങളുടെ പാർട്ടിയിൽ വിമർശനം ഉന്നയിക്കാൻ ആർക്കും അവകാശമുണ്ട്. അതാണ് വിമർശനവും സ്വയം വിമർശനവും നടത്തുന്ന ഒരു പ്രസ്ഥാനമാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം. വിമർശനം മാത്രമല്ല, സ്വയം വിമർശനം നടത്തും. ഞാൻ ചെയ്തതിൽ എന്തെങ്കിലും ശരിയുണ്ടോ തെറ്റുണ്ടോ എന്നുള്ളത് കൂടി പരിശോധിക്കണം. അത് എല്ലാ ഘടകങ്ങളും നമുക്ക് പറയാനുള്ള അവകാശമുണ്ട്. അതാണ് അതിൻ്റെ പ്രത്യേകത. ഓരോ ഘടകത്തിനും ആ ഘടകത്തിൽ നമുക്കുള്ള അഭിപ്രായങ്ങൾ വെട്ടിത്തുറന്ന് പറയാനുള്ള അവകാശമുള്ള ഒരു പാർട്ടിയാണ് സി പി എം.
അപ്പൊ ആ വിമർശനങ്ങൾ ആ പ്രത്യേക പരിശോധന.
ആ വിമർശനങ്ങൾക്ക് ശരിയുണ്ടെങ്കിൽ അത് ഉൾക്കൊള്ളും, തെറ്റാണെങ്കിൽ അത് കൂട്ടായി തള്ളിക്കളയും, കൂട്ടായി എടുക്കുന്ന തീരുമാനം നടപ്പിലാക്കും. അതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ശൈലി. അത് ശരി.